ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ടോൺസിലൈറ്റിസ്, തൊണ്ടവേദന ഇതുകൊണ്ട് നല്ല ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടുന്ന, അതുപോലെ തന്നെ 100% റിസൾട്ടുള്ള നല്ലൊരു റെമഡി ആയിട്ടാണ് കേട്ടോ. ഡോക്ടർ പറഞ്ഞു തന്നിട്ടുള്ളൊരു മരുന്നാണിത്. നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ഒറ്റമൂലിയാണ്. അപ്പോൾ ഞാനിത് എൻ്റെ മോന് ഒരു 4 വർഷം മുന്നേ അവന് ടോൺസിലൈറ്റിസ് രണ്ട് ഭാഗത്തും ഉണ്ടായിട്ട് പഴുത്ത് ആകെ ഇങ്ങോട്ട് ഭക്ഷണവും വെള്ളമൊന്നും ഇറക്കാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായി. പിന്നെ ഞാൻ അലോപ്പതി തന്നെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. ആ കാണിച്ചപ്പോൾ പിന്നെ ആ ഗുളിക പോലും അവനെ ഇറക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. 2-3 പ്രാവശ്യം മാറ്റി കാണിച്ചു. അപ്പോൾ പിന്നെ വൈസ് ലോണൊക്കെ ആയിരുന്നു, 3 നേരം വൈസ് ലോണൊക്കെ കുടിക്കാണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നേ. പിന്നെ ഞാൻ ഹോമിയോ കൊണ്ടുപോയി കാണിച്ചു കേട്ടോ. അപ്പോൾ ഹോമിയോ കാണിച്ചപ്പോൾ ഡോക്ടർ പിന്നെ ഗുളിക എഴുതി. പിന്നെ ആദ്യം തന്നെ ചോദിച്ചത് ഡോക്ടർ മൾബറി കിട്ടുമോയെന്ന്, മൾബറിൻ്റെ ഇല എവിടുന്നെങ്കിലും കിട്ടുമോയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറയും വീട്ടിലുണ്ടല്ലോ എന്ന് പറയും. എന്നാൽ ആശ്വാസമായല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഡോക്ടർ പറഞ്ഞു തന്നു കേട്ടോ മൾബറിൻ്റെ ഇല വെച്ച് ചെയ്യാൻ. അപ്പോൾ സത്യം പറയുന്നത് വീട്ടിൽ വന്ന അന്ന് തന്നെ കുട്ടിക്ക് വെള്ളം കുടിക്കാനും ഒരു ഭക്ഷണമൊക്കെ ഒരു മര്യാദയ്ക്ക് കുറേശ്ശെ കഞ്ഞിയൊക്കെ കുടിക്കാൻ പറ്റിയിട്ടോ. അത്രയ്ക്കൊരു ആശ്വാസം എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഒരു ആശ്വാസമാണ് കിട്ടിയത്. അപ്പോൾ അനുഭവത്തിൽ നിന്നുള്ള റിസൾട്ടാണ് ഒരു ഇതാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മൾബറിൻ്റെ ഇല നമ്മൾ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് നമ്മൾ കവിൾക്കൊള്ളത് നമുക്കറിയാം. പിന്നെ മൾബറിൻ്റെ ഇല എന്ന് പറഞ്ഞാൽ വിദേശ രാജ്യങ്ങളുടെ വിദേശ ചാനലിലൊക്കെ നമുക്ക് എടുത്ത് നോക്കിയാൽ മൾബറി ലീഫിനെ കുറിച്ചൊക്കെ നമുക്ക് അടിച്ച് നോക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുള്ള ഒന്നാണ് മൾബറിൻ്റെ ഇല കേട്ടോ. അപ്പോൾ ഇത് വെച്ചിട്ട് നല്ല ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ എന്താണ് കറി വെക്കാം, തോരൻ വെക്കാനും ഒക്കെ ഇത് ഏറ്റവും നല്ലതാണ്. വിദേശ ചാനലിലൊക്കെ ഞാൻ ഇങ്ങനെ അടിച്ച് നോക്കിയപ്പോൾ ചായ ഉണ്ടാക്കുന്നതായിട്ടാണ് കൂടുതൽ കണ്ടിട്ടുള്ളത് കേട്ടോ. അതുപോലെ ഇത് എന്താണ് പൊരിച്ചെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മൾ എണ്ണയിലൊക്കെ മാവിലൊക്കെ മുക്കി പൊരിച്ചെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഉണ്ട്. അത് പിന്നെ എന്താ വെച്ചാൽ ആരോഗ്യ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഫാറ്റി ലിവർ കുറക്കാൻ ഏറ്റവും നല്ലതായിട്ടാണ് കേട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ ഷുഗർ, കൊളസ്ട്രോൾ ഇതൊക്കെ നിയന്ത്രിക്കാൻ പറ്റിയിട്ടുള്ള ഒരു മരുന്നും കൂടിയാണിത്. അതുപോലെ തന്നെ പിന്നെ പട്ടുനൂൽ, നമ്മളൊക്കെ പണ്ട് കുട്ടിക്കാലത്തൊക്കെ ഞങ്ങളെ ഒരയൽവക്കത്ത് ധാരാളം ഇത് കൃഷി ചെയ്തത് കണ്ടിട്ടുണ്ട്. എന്താ വെച്ചാൽ അവിടെ പട്ടുനൂൽ പുഴുവിൻ്റെ കൃഷി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറമ്പിലൊക്കെ ഇഷ്ടം പോലെ ഇതിൻ്റെ കൃഷി അങ്ങനെയൊക്കെ നമ്മളിത് കണ്ടിട്ടുള്ളൂ. പിന്നെ പണ്ടൊക്കെ എവിടെയെങ്കിലും കണ്ടാൽ കായ പറിച്ച് തിന്നാന്നുള്ളത് ഇതിൻ്റെ ഇലേൻ്റെ ഉപയോഗങ്ങളൊക്കെ ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഈ തളിരിലയാണ് നമ്മൾ എടുക്കേണ്ടത് കേട്ടോ. നമ്മൾ പിന്നെ തോരൻ വെക്കാനും കറി വെക്കാനൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല തളിരില എടുക്കുക. നമ്മൾ വെള്ളം തിളപ്പിക്കാൻ എടുക്കുന്നത് വെച്ചെങ്കിൽ നല്ല മൂത്ത ഇല എടുക്കുക കേട്ടോ. നമ്മൾ വായിക്കൊള്ളാൻ എടുക്കുകയാണെങ്കിൽ മൂത്ത ഇല എടുക്കാം. അപ്പോൾ ചെറിയ തളിരില ആയതുകൊണ്ട് ഞാൻ ഇതേ ഒരു അറയില എടുത്തിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് നല്ലതുപോലെ കഴുകി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്തിട്ട് നമുക്കൊരു 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തീ കത്തിച്ച് നല്ലതുപോലെ തിളപ്പിച്ചെടുക്കാം കേട്ടോ.
അപ്പോൾ നല്ലതുപോലെ തിളച്ച് വരുന്ന സമയത്ത് ഇതിൻ്റെ നിറം തന്നെ മാറിക്കിട്ടും. ഒരു നല്ല പച്ച കളറായി വരും, ഇളം പച്ച. അപ്പോൾ നന്നായി തിളപ്പിച്ചെടുക്കാം. അപ്പോൾ 2 ഗ്ലാസ് 3 ഗ്ലാസ്സൊക്കെ ഒഴിച്ചാൽ 2.5 ഗ്ലാസ് ആവുന്നവരെ നമുക്ക് തിളപ്പിക്കാവുന്നതാണ്. ഇത് നമുക്ക് പരിപ്പിലൊക്കെ ഇട്ട് വെക്കാവുന്നതാണ് കേട്ടോ. പരിപ്പിൽ നമ്മൾ ഒരിക്കൽ ഞാൻ വീഡിയോ ഉണ്ടാക്കിയിട്ട് ഇട്ടിരുന്നു, പരിപ്പിലിട്ട് കറി വെച്ചതൊക്കെ. അതുപോലെ തന്നെ തോരൻ വെക്കാനും ഒക്കെ നല്ലതാണ് കേട്ടോ. ഷുഗർ, കൊളസ്ട്രോളൊക്കെ ഉള്ളവർക്ക് ഇതുപോലെ വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നത് നല്ലതായിട്ട് പിന്നെ അറിയാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ടോൺസിലൈറ്റിസ്, തൊണ്ടവേദനയൊക്കെ ഉള്ളവർക്ക് ഇത് നമുക്ക് സഹിക്കാൻ പറ്റുന്ന ചൂടിൽ നമുക്ക് തൊണ്ടയിലാക്കിയിട്ട് അങ്ങനെ വായിൽ വെച്ചിട്ട് നമുക്ക് തുപ്പിക്കളയെ ഇറക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. അതുപോലെ നല്ലതുപോലെ പഴുപ്പുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ കല്ലുപ്പ് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെയും കവിൾ കൊള്ളാം. അപ്പോൾ ഇതുപോലെ എന്താണ് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് അറിയാത്തവരുണ്ടെങ്കിൽ നല്ലൊരു അറിവായിരിക്കും. അത് മറ്റുള്ളവർക്കൊക്കെ നിങ്ങൾ പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്താ വെച്ചാൽ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നവർക്ക്, അത് അനുഭവിച്ചവർക്കേ അറിയുള്ളൂ, അത്രയും പ്രയാസമാണ്. അപ്പോൾ തൊണ്ടവേദന, ഇപ്പോൾ ഈ സമയത്ത് തൊണ്ടവേദന, ജലദോഷം, പനിയൊക്കെ ഉള്ള സമയത്ത് തൊണ്ടവേദനയൊക്കെ ഉണ്ടാവും. അപ്പോൾ അവരൊക്കെ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. ഉപ്പ് ചേർത്തിട്ടാണ് നമ്മൾ വായി കൊള്ളിക്കുന്നതെങ്കിൽ നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ വായിൽ വെച്ചിട്ട് തുപ്പിക്കളയണം കേട്ടോ. നമ്മൾ ഒന്നോ രണ്ടോ കല്ലുപ്പ് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ നല്ലൊരു മൾബറിൻ്റെ മരം, ചെറിയൊരു കമ്പ് നമ്മൾ വീട്ടിൽ നട്ട് പിടിപ്പിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ഇതുപോലുള്ള സന്ദർഭമൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ഡോക്ടറെ അടുത്ത് ഓടിപ്പോകേണ്ട ഒരു ആവശ്യം വരില്ല, പെട്ടെന്ന് തന്നെ ആശ്വാസം കിട്ടും കേട്ടോ. അപ്പോൾ ഇത് അനുഭവിച്ചറിഞ്ഞ റിസൾട്ട് എന്നാണ് ഞാനിത് പറയുന്നത്. അതുപോലെ തന്നെ നമുക്ക് മറ്റാവശ്യങ്ങൾക്കൊക്കെ അത് ഉപകരിക്കുകയും ചെയ്യും. അധികം പിന്നെന്താണ് പരിചരണമൊന്നും ഇതിനാവശ്യമില്ല. ഒരു കമ്പ് നട്ട് പിടിപ്പിച്ചാൽ പെട്ടെന്ന് ഉണ്ടാവുകയും ചെയ്യും. പിന്നെ കുറേ കാലം ഈട് നിൽക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.